ഖുർആൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അഫമൻ യഖ്ലുഖു കമൻ ലാ യഖ്ലുഖ്. സൃഷ്ടിക്കുന്ന പടച്ചവനുണ്ടല്ലോ, അവനും സൃഷ്ടിക്കാത്തവരും തുല്യമാണോ? ഒരിക്കലും ഒരു സൃഷ്ടി സട്ടാവിനോട് തുല്യമാകൂല. അതുകൊണ്ട് ആരാധന ആ സൃഷ്ടാവിന് മാത്രമേ ആരാധനക്കർഹതയുള്ളൂ. വേറെ ഒരു വ്യക്തിക്കും സൃഷ്ടിക്കും ആരാധനക്കർഹതയില്ല. ആദരവ് പലരെയും ആദരിക്കേണ്ടതുണ്ട്. എൻ്റെ ബാപ്പയെ ഞാൻ ആദരിക്കണം, എൻ്റെ ഗുരുനാഥനെ ഞാൻ ആദരിക്കണം, പണ്ഡിതന്മാരെ ഞാൻ ആദരിക്കണം, സയ്യിദന്മാരെ ഞാൻ ആദരിക്കണം, പ്രായമുള്ളവരെ ഞാൻ ആദരിക്കണം, കഅബ ശരീഫിനെ ഞാൻ ആദരിക്കണം, പള്ളിയെ ഞാൻ ആദരിക്കണം, മദ്രസയെ ഞാൻ ആദരിക്കണം, പഠിക്കുന്ന പുസ്തകങ്ങളെ ആദരിക്കണം. അതേ അന്യമതത്തിൽപ്പെട്ടവനാണെങ്കിൽ പോലും ഗുരുനാഥന്മാരെ ആദരിക്കണം, പ്രായമുള്ളവരോട് ആദരവ് വേണം. അങ്ങനെ ആദരവ് പലരോടും പല വിധത്തിലുള്ള ആദരവ് വേണം. പക്ഷെ ആരാധനക്കർഹൻ ഒന്നേ ഉള്ളൂ, അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്തുകൊണ്ടാണ് അവന് ആരാധനക്കർഹത അവന് മാത്രമായത്? അതിൻ്റെ കാരണം അവനല്ലാതെ സ്രഷ്ടാവില്ല, പടച്ചവൻ അവനല്ലാതെ ഇല്ല. ആ അല്ലാഹു ജല്ല ജലാലുഹു സൃഷ്ടാവായ റബ്ബ് ഖലഖൽ മൗത വൽ ഹയാത, അതേ ജീവിതം പടക്കുന്നവനും അവനാണ്, മരണത്തെ പടക്കുന്നവനും അവനാണ്. അതുകൊണ്ടല്ലേ മരിക്കണമെന്നുദ്ദേശിച്ചു ഒരാൾ ഒരു നല്ല കയറുമെടുത്ത് തൂങ്ങിച്ചാകാൻ പോയി. അദ്ദേഹം അങ്ങനെ തൂങ്ങാൻ വേണ്ടി പോയി, തിരിഞ്ഞും മറിഞ്ഞൊക്കെ ഒന്ന് നോക്കി. അങ്ങനെ അദ്ദേഹം കയറൊക്കെ കെട്ടി തൂങ്ങി. അതാ ആ തൂങ്ങലങ്ങ് തുടങ്ങുമ്പോഴേക്ക് പെട്ടെന്നൊരാൾ സൈക്കിളിലൂടെ ഇങ്ങ് വന്നു. അവൻ ഓടി വന്നിട്ട് അവൻ്റെ കയ്യിലുള്ളൊരു കട കത്തിയെടുത്ത് അവനതാ ആ കയറ് അറുത്തിട്ടപ്പോൾ ഈ തൂങ്ങി മരിക്കാൻ പോയവൻ പിന്നെ കുറേ കൊല്ലം അരത്തൂങ്ങിയായി ജീവിക്കേണ്ടി വന്നു. അവനാ തൂങ്ങൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം അള്ളാഹു മരണം അവിടെ പടച്ചില്ല. മരിക്കാൻ ഉദ്ദേശിച്ചിട്ട് മരിക്കാൻ കഴിഞ്ഞില്ല. സുബ്ഹാനല്ലാഹ്. ഞാൻ പറഞ്ഞു വന്നത് ഖലഖൽ മൗത വൽ ഹയാത്ത, ജീവിതം പടക്കുന്നവനും റബ്ബാണ്. ഒരുപാട് കാലം ജീവിക്കണമെന്ന് ആഗ്രഹിച്ച രാജാവ് പക്ഷേ പെട്ടെന്ന് മറിഞ്ഞു വീണങ്ങ് മരിച്ചുപോയി. ജീവിതം പടക്കുന്നവനും റബ്ബാണ്, മരണത്തെ പടക്കുന്നവനും റബ്ബാണ്. എന്തിനാണ് ഇതൊക്കെ റബ്ബ് പടച്ചു വെച്ചത്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ.
നിങ്ങളിൽ ആരാണ് നല്ല പ്രവർത്തനം ചെയ്യുന്നതെന്ന് ആ പടച്ചവൻ നിങ്ങളെ പരീക്ഷിക്കുകയാണ്. തെറ്റിദ്ധരിച്ചു പോരുത്. അള്ളാഹ് പരീക്ഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ ടീച്ചർമാരെയും ഉസ്താദ്മാരെയും പരീക്ഷ പോലെ വിചാരിക്കരുത്. അവരെ പരീക്ഷ എന്ന് പറഞ്ഞാൽ കുട്ടി എങ്ങനെയുണ്ട് എന്ന് മനസ്സിലാകാത്തതുകൊണ്ടുള്ള പരീക്ഷയാ, അള്ളാന്റെ അത് മനസ്സിലായിട്ടുള്ള പരീക്ഷ അല്ല. അള്ളാഹ്ക്ക് ആദ്യം തന്നെ അറിയാം ഇവൻ എന്താണ്, ഇവന്റെ റിസൾട്ട് എന്താണെന്ന് അറിയാം. പിന്നെ എന്തിനാ പരീക്ഷിക്കുന്നത്? പരീക്ഷിക്കുന്നത് ശിക്ഷിക്കുന്നതിന് മുമ്പ്, രക്ഷിക്കുന്നതിന് മുമ്പ് പരീക്ഷയെ തോറ്റു എന്നുള്ളതും ജയിച്ചു എന്നുള്ളതും ബോധ്യപ്പെടുത്താനാണ്. പരീക്ഷ ഇല്ല ഞാൻ ബോധ്യപ്പെടുത്താൻ കഴിയില്ല. അപ്പൊ ഒരാളെ അള്ളാഹു തആല എന്ത് ചെയ്യൂല, പാരത്രിക ലോകത്ത് വെച്ച് അള്ളാഹു തആല ബോധ്യപ്പെടുത്താതെ ശിക്ഷിക്കൂല, ബോധ്യപ്പെടുത്താതെ രക്ഷിക്കുന്നുമില്ല. അതുകൊണ്ടാണ് അവിടെ നമ്മളെ റെക്കോർഡുകൾ മുഴുവനും വിതരണം ചെയ്ത് വായിക്കാൻ പറയും, വായിപ്പിക്കും നമ്മളെ കൊണ്ട്. അങ്ങനെ വായിപ്പിക്കുന്ന സമയത്ത് വവുദിഅൽ കിതാബു ഫതറൽ മുജ്രിമീന മുസ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലൂന യാ വൈലതാ മാ ലൈതനീ മാ ലിഹാദൽ കിതാബി ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. നന്മ തിന്മ എഴുതിയ റെക്കോർഡ് കൊടുക്കുമ്പോ തിന്മ കൂടുതലുള്ളവൻ അത് വായിച്ചിങ്ങനെ പറയുന്നു, ഒറ്റ ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ. അവൻ സങ്കടം പറയാണ്. അതേ സമയത്ത് നന്മ കൂടുതലുള്ള നല്ല മനുഷ്യനോ അവന്റെ ആ റെക്കോർഡ് കിട്ടുമ്പോ റിസൾട്ട് വളരെ അനുകൂലമായ റിപ്പോർട്ടാണ്. ആ സമയത്ത് അവനതാ സന്തോഷത്തോടെ ഹാ ഉമുഖ്റഊ കിതാബിയ, എൻ്റെ ഈ റെക്കോർഡ് നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. ഇന്നി ളനന്തു അന്നീ മുലാഖിൻ ഹിസാബിയ, ഇവിടെ ഒരു കണക്ക് ചോദിക്കുന്ന സമയമുണ്ടെന്ന് ഞാൻ നേരത്തെ ഉറപ്പിച്ച് പ്രവർത്തിച്ചവനാണ്. അതുകൊണ്ട് എൻ്റെ റിസൾട്ട് നോക്കൂ, എൻ്റെ റെക്കോർഡ് നോക്കൂ. നല്ല നല്ല മാർക്ക് വാങ്ങിയ, റാങ്ക് വാങ്ങിയ കുട്ടി ആ മാർക്ക് ലിസ്റ്റ് കൊണ്ടുവന്ന് സന്തോഷത്തോടെ നിവർത്തി കാണിക്കും പോലെ പടച്ചവന്റെ കോടതിയിൽ മുഅ്മിനീങ്ങൾ മുത്തഖീകൾ അത് കാണിക്കുന്നു. പടച്ച റബ്ബേ, ഞങ്ങളെ മദ്രസകളും പള്ളികളും ഞങ്ങളുടെ മുസ്ലിം ജമാഅത്തും എസ് വൈ എസും എസ് എസ് എഫും ഞങ്ങളെ സർവ്വ സംഘടനകളും സ്ഥാപനങ്ങളും എല്ലാം അവിടെ സന്തോഷിക്കാനുള്ള വഴിയാക്കി തരണം റഹ്മാനേ. ഞങ്ങളെ അമലുകൾ കബൂൽ ചെയ്യണം റഹ്മാനേ. ഓ മുഅ്മിനീങ്ങളെ, അതിൻ്റെയും പുറമേ റിക്കാർഡിൽ ബോധ്യപ്പെടുത്തുന്നതിൻ്റെ പുറമേ സുബ്ഹാനല്ലാഹ് വനളഉൽ മവാസീനൽ ഖിസ്താ, പടച്ച റബ്ബിന്റെ ഖുർആൻ പറഞ്ഞില്ലേ, ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ. പടച്ചവന്റെ മുമ്പിൽ വെച്ച് തൂക്കുകയാണ്, എല്ലാവരെ മുന്നിൽ വെച്ച് തൂക്കുകയാണ്. എന്താണ് തൂക്കുന്നത്? സൽക്കർമ്മം തൂക്കുന്നു, ദുഷ്കർമ്മവും തൂക്കുന്നു. എന്നിട്ട് തൂക്കത്തിൽ സൽക്കർമ്മമാണോ കൂടുതലുള്ളത് അവന് സ്വർഗപ്രവേശനം നൽകുന്നു. ദുഷ്കർമ്മമാണോ കൂടുതലുള്ളത് അവനെ നരകത്തിലേക്ക് അയക്കുന്നു. കാരണം തൂക്കിയാൽ മനസ്സിലാകുന്നത് പോലെ, അങ്ങോട്ട് തൂക്കിയാൽ മനസ്സിലാകുന്നത് പോലെ അത്ര കൃത്യത അളന്നാ കിട്ടൂല. അതുകൊണ്ടാണ് പത്ത് സെന്റ് ഭൂമി വാങ്ങിയപ്പോ അത് അളന്ന് കണക്കാക്കി. അതേ സമയത്ത് വളരെ ചുരുങ്ങിയൊരു പത്ത് മില്ലിഗ്രാം സ്വർണം വാങ്ങിയപ്പോ അത് തൂക്കി കണക്കാക്കി. കാരണം അതത്രയും വിലയുള്ളതാ. ഇതുപോലെ ഇവന്റെ സ്വർഗ നരക അതാ ലബ്ധി കണക്കാക്കപ്പെടുന്ന കാര്യം പടച്ച റബ്ബിന്റെ അങ്ങേയറ്റത്തെ നീതിയാണ്. ശരിക്ക് തൂക്കിയിട്ട് കൂടുതൽ സൽക്കർമ്മമാണോ ഫഹുവ ഫീ ഈശത്തിൻ റാളിയ, അവൻ തൃപ്തികരമായ ജീവിതത്തിലാണ്. റബ്ബേ, ആ കൂട്ടത്തിൽ ഞങ്ങളെ നീ പെടുത്തണം റഹ്മാനേ. അപ്പൊ സുഹൃത്തുക്കളെ, ഈ പരീക്ഷ നമ്മളെ ബോധ്യപ്പെടുത്താനുള്ള പരീക്ഷയാണ്. പിന്നീട് നമ്മളെ ബോധ്യപ്പെടുത്താനുള്ള പരീക്ഷയാണ്. അള്ളാഹുവിനറിയാൻ വേണ്ടിയില്ല, അള്ളാഹുവിന് എല്ലാ കാര്യങ്ങളും നമ്മളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അറിയാം. ആ അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ നാം അള്ളാഹുവിൻ്റെ അടിമകളാണ് നമ്മളെല്ലാവരും. ആ അടിമത്വം പ്രകടിപ്പിച്ച് ജീവിക്കണം. അങ്ങനെ വരുമ്പോൾ അവൻ്റെ അടിമകളും ആശ്രിതരുമാണ് മറ്റ് മതക്കാരും. അതുകൊണ്ട് തന്നെ ഒരു മതക്കാരനെയും ആക്രമിച്ചുകൂടാ, വർഗീയത ഉണ്ടാകാൻ പാടില്ല, ഭീകരവാദിയാകാൻ പാടില്ല, സമാധാനിയാകണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു, അൽ മുസ്ലിമു, ഒരു ശരിയായ മുസ്ലിം ആരാണ്? മൻ സലിമന്നാസു മിൻ ലിസാനി വയദിഹി, അവൻ്റെ നാവ് കൊണ്ടോ കൈകൊണ്ടോ മറ്റൊരാൾക്ക് ശല്യമില്ലാത്തവൻ. എല്ലാവരും നമ്മുടെ ശല്യത്തിൽ നിന്ന് സുരക്ഷിതരാകണം. അങ്ങനെയുള്ളൊരു ജീവിതമാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതേ സമയത്ത് നമ്മുടെ രഹസ്യം അള്ളാഹു അറിയുന്നു, നമ്മുടെ പരസ്യവും അള്ളാഹു അറിയുന്നു. അതുകൊണ്ട് തന്നെ പരസ്യത്തിൽ വളരെ നല്ലവനായി ജീവിക്കുന്നു, രഹസ്യത്തിൽ വളരെ മോശമാണ്. അങ്ങനെയാകാൻ പറ്റൂല. രഹസ്യവും പരസ്യവും ഒരുപോലെ അറിയുന്നവനാണ് അള്ളാഹ്. അതുകൊണ്ട് മനുഷ്യന്റെ രഹസ്യവും പരസ്യവും ഒരുപോലെ നന്നാകണം.